ദിവസങ്ങളെല്ലാം മിലി, ഇവാൻ, ഫ്രണ്ട്സ്, കോളേജ് എല്ലാം ചേർന്ന് അടിപൊളിയായി തന്നെ മുന്നോട്ട് പോയി. അതിനിടയിൽ ഇവാന്റെ ബർത്ത്ഡേയും അവൻ എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്ന ചിന്ത കൊണ്ടെത്തിച്ചത് ക്യാൻവാസിലാണ്. മിലിയും ഇവാനും ചേർന്നുള്ള നല്ലൊരു ചിത്രം തന്നെ വരച്ച് ഫ്രെയിം ചെയ്ത് ഇവാന് ബർത്ത്ഡേ ഗിഫ്റ്റായി കൊടുത്തു. ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കിട്ടിയ പോലെയായിരുന്നു ഇവാന്റെ സന്തോഷം. മിലി, ഇവാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് പാർട്ട്. ഇടയ്ക്കൊന്ന് രണ്ട് തവണ ഹരിയങ്കിൾ വന്നിരുന്നു. അന്നത്തെ അങ്കിളിൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലും എന്തൊക്കെയോ വല്ലായ്മ തോന്നിയിരുന്നെങ്കിലും പിന്നീട് കണ്ടപ്പോഴൊക്കെ വളരെ നോർമലായി തന്നെയാണ് അങ്കിൾ പെരുമാറിയത്. ഇതെല്ലാം എൻ്റെ കാര്യം. ഇനി പപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ പപ്പയും മായൻ്റെയും ഇപ്പം നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ എനിക്കിപ്പോഴും ആൻറ്റിയെ മുഴുവനായിട്ടും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നതാ സത്യം. ചില സമയത്ത് തോന്നും ആളൊരു പാവമാണെന്ന്, അതുപോലെയായിരിക്കും സ്നേഹപ്രകടനങ്ങൾ. എന്നാൽ ചില സമയത്തോ അനാവശ്യമായി എൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. ഒരു ദിവസം കോളേജിലൊരു പരിപാടിക്കിടയ്ക്ക് എനിക്ക് തീരെ വയ്യാതായി. വീട്ടിലേക്ക് പോകാണെന്ന് പറഞ്ഞപ്പോൾ ഇവാൻ കൊണ്ടുവിടാൻ നിന്നതാ. പക്ഷേ ഓരോ തിരക്കുകൾ കാരണം അവനതിന് സാധിച്ചില്ല. പകരം അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന വേറൊരു ചേട്ടനാ എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടത്. വന്നിറങ്ങിയത് മായാൻ്റിയുടെ മുൻപിൽ. പിന്നെ പറയണ്ടല്ലോ. എനിക്ക് വേണ്ടി ഇവാൻ മരുന്ന് കൊണ്ടുവന്നതിന് പ്രശ്നങ്ങളുണ്ടാക്കിയ ആള് ഇതിന് മിണ്ടാതിരിക്കുന്നു തോന്നുന്നുണ്ടോ? പപ്പയോട് പറഞ്ഞു. പപ്പയും ഞാനും തമ്മിൽ ചെറിയ രീതിയിൽ സംസാരം ഉണ്ടായി. പക്ഷേ എന്തോ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ പപ്പയ്ക്കത് മനസ്സിലായി. പിന്നീട് അതിനെക്കുറിച്ച് സംസാരങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിലും എനിക്കറിയാം പപ്പയെ അത് മറക്കാനൊന്നും പോകുന്നില്ല. വീണ്ടും പപ്പയുടെ മനസ്സിൽ എനിക്കൊരു ബ്ലാക്ക് മാർക്ക്. ചുരുക്കി പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മായാൻ്റെ ഇഷ്ടപ്പെട്ട് വരുമായിരിക്കും. അപ്പോൾ ആളിതുപോലെ ഓരോ ഗുലുമാലൊപ്പിക്കും. ഇതൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു പപ്പയും മായാൻ്റിയും ഒരുമിച്ച് കണ്ട എനിക്കെന്തോ വല്ലാത്ത അസ്വസ്ഥതയാ. ഒരു ദിവസം കോളേജിലേക്ക് പോകാൻ വേണ്ടി പപ്പയുടെ കൂടെ താഴേക്ക് ഇറങ്ങിയതാ. അപ്പോഴാണ് ആകെ ടെൻഷൻ അടിച്ച് മായാൻ്റിയെ കണ്ടത്.
എന്താ മായ, എന്തു പറ്റി?
അറിയില്ല സേതു, വണ്ടി എന്തോ സ്റ്റാർട്ടാകുന്നില്ല.
ആണോ? ഞാനൊന്ന് നോക്കട്ടെ.
ഇതിപ്പോഴൊന്നും ശരിയാവും തോന്നുന്നില്ല സേതു. ഇനിയും നിന്നാ എല്ലാവരും ലേറ്റ് ആവും.
അല്ല, അപ്പോ മായ എങ്ങനെ പോകുന്നത്?
ഞാൻ ബസ്സിൽ പോയിക്കോളാം.
ഒരു കാര്യം ചെയ്യാം, പല്ലുവിനെ ഞാൻ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് വരാം. നമുക്ക് രണ്ടുപേർക്കും എന്തായാലും ഒരേ റൂട്ടല്ലേ. മായയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഏയ് വേണ്ട വേണ്ട, ഞാൻ തനിയെ പോയിക്കോളാം. സേതു പല്ലവിയെ ബസ് സ്റ്റോപ്പിലാക്കി വരുമ്പോഴേക്കും എനിക്ക് റോഡ് പിടിക്കാം. എന്തിനാ വെറുതെ എല്ലാവരും ലേറ്റ് ആവുന്നേ? ഇതിന് കേടാവാൻ കണ്ട സമയം. എനിക്കാണെങ്കിൽ ഇന്ന് നേരത്തെ പോവുകയും വേണം. ഇതെന്തിനാ എന്നെ നോക്കുന്നേ? ഇത്രയും തിരക്കുണ്ടെങ്കിൽ ബസ്സിൽ വലിഞ്ഞു കയറാതെ വല്ല ഓട്ടോയ്ക്കും പോയിക്കൂടെ?
മോളെ പല്ലു, മോളൊരു കാര്യം ചെയ്യ്. കോളേജ് ബസ് വരാൻ ഇനി ഒരുപാട് നേരമുണ്ടല്ലോ. മോള് ഇന്നൊരു ദിവസത്തേക്ക് നടന്നു പോകുമോ? പപ്പ മായൻ്റെ ഒന്ന് ഡ്രോപ്പ് ചെയ്തോട്ടെ. ഇനിയിപ്പോ ബസ്സൊക്കെ കിട്ടി സ്കൂളിലെത്തുമ്പോഴേക്കും ഒരു നേരാവും.
അയ്യയ്യോ, അതൊന്നും വേണ്ട സേതു, എന്തിനാ വെറുതെ പല്ലവിയെ നടത്തിക്കുന്നേ? സാരല്ല ആൻറ്റി, ആൻറ്റി പപ്പയുടെ കൂടെ പോയിക്കോ, കുറച്ച് ദൂരല്ലേ ഉള്ളൂ, ഞാൻ നടന്നോളാം.
മിലി, ലേറ്റ് ആവുന്നോ?
ദാ വരുവാ ഏട്ടാ, ബഹളം വെക്കാതെ. ഏ, ഇതെന്താ മായാന്റെ സേതുങ്കണ്ട കൂടെ? അപ്പൊ പവി എവിടെ? അവളിന്ന് കോളേജിലേക്കൊന്നും വരുന്നില്ലേ?
നീ അവൾക്കൊന്ന് വിളിച്ചു നോക്കിയേ.
എടുക്കുന്നില്ലല്ലോ ഏട്ടാ. നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ?
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇവളിതെന്താ താഴേക്ക് നോക്കി നടക്കുന്നേ? വല്ലതും കളഞ്ഞു പോയോ? ഒന്ന് പേടിപ്പിച്ചാലോ?
ഒന്ന് വെറുതെ ഇരിക്കും മിലി, അവളിങ്ങ് വരട്ടെ.
എടി പവി.
എന്താ പവി, എന്തു പറ്റി?
ഒന്നുമില്ലേ വാൻ?
ഒന്നുമില്ലാഞ്ഞിട്ടാണോ നീ കരയുന്നേ? എന്താ കാര്യം പറ പവി.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ മില്ലി, കോളേജ് ബസ് ഇപ്പോൾ വരും, ഞാൻ പോട്ടെ.
ഒരുമിച്ച് പോവാം, ഞാൻ കൊണ്ടുവിടാം.
പവി ഇറങ്ങ്, കോളേജ് എത്തി.
എമി, നീ ക്ലാസ്സിൽ പോയിക്കോ, പവി ഇന്ന് വരുന്നില്ല. പവി, എന്താ, എന്തു പറ്റി? സേതുങ്ങളും മായാൻ്റിയും ഒരുമിച്ച് പോയതുകൊണ്ടാണോ?
നീ എന്നെ മനസ്സിലാക്കിയതിൻ്റെ ഒരംശമെങ്കിലും പപ്പ എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ ഇവാൻ.
ഇതൊരു നിസ്സാര കാര്യമല്ലേ പവി, അതിനിങ്ങനെ സങ്കടപ്പെടണോ?
എങ്ങനെയാ ഇവാൻ ഇതൊരു നിസ്സാര കാര്യമാകുന്നത്? അതെൻ്റെ പപ്പയാണ്.
ശരിയാണ്, പക്ഷേ സേതുങ്ങളും മായാൻ്റിയും നല്ല സുഹൃത്തുക്കളല്ലേ? ഈ കാര്യം ആ ഒരു രീതിയിലെടുത്താ പോരെ?
ഓഹോ, എങ്കിൽ മാത്യു അങ്കിള് മിലിയേക്കാൾ പ്രാധാന്യം അങ്കിളുടെ ഒരു ഫ്രണ്ടിന് കൊടുത്താൽ മിലിക്കത് സഹിക്കാൻ പറ്റുമോ? അവൾക്കൊരു സങ്കടം വന്നാൽ ഓടിച്ചെന്ന് പറയാനൊരു മമ്മയുണ്ട്, ഒരു ഏട്ടനുണ്ട്. എനിക്കാരാ ഉള്ളത്?
നിനക്ക് ഞാനില്ലേ പവി, ഇങ്ങനെ സങ്കടപ്പെടാതെ.
ഇതങ്ങനെയല്ല ഇവാൻ, നിനക്കറിയോ എനിക്ക് എൻ്റേതെന്ന് പറഞ്ഞ് ഒരാഗ്രഹവുമില്ല. എൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ആയി ലൈഫ് ലോങ് പപ്പയുടെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്നും ഇന്നും ഞാൻ പപ്പയ്ക്ക് മാത്രമല്ലേ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളൂ. ആ പപ്പയാ ഇന്നലെ കണ്ട ആൻറ്റിക്ക് വേണ്ടി എന്നിങ്ങനെ അവോയ്ഡ് ചെയ്തത്.
പവി, നീ ഇപ്പൊ സംസാരിക്കുന്നത് നിന്റെ ഭാഗം മാത്രം ചിന്തിച്ചിട്ടാ. നീ സേതു അങ്കിളുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നീ ഇപ്പൊ പറഞ്ഞ കാര്യം സേതു അങ്കിൾ സമ്മതിച്ചു തരുന്നാണോ നീ വിചാരിക്കുന്നത്? ഒരിക്കലുമില്ല. ഒരച്ഛനെന്ന നിലയിൽ നിന്റെ പഠിപ്പെല്ലാം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെയായി നല്ലൊരാളെ കണ്ടുപിടിച്ച് നിന്നെ സേഫാക്കണമെന്ന് അങ്കിൾ വിചാരിക്കൂ. അങ്ങനെയൊരു സാഹചര്യത്തിൽ ലൈഫിൽ തനിച്ചായി പോകാതിരിക്കാൻ മായാൻ്റെയുമായിട്ടുള്ളൊരു കൂട്ട് നല്ലതാണെങ്കിലോ പവി?
സ്റ്റോപ്പ് it Ivan, നീ ഇത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നേ?
എടോ പവി, താനിങ്ങനെ ദേഷ്യപ്പെടാതെ. ഞാനൊരു പോസിബിലിറ്റി പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്കിൾ എപ്പോഴും അങ്കിളിൻ്റെതായ ഒരു കംഫർട്ട് സോണിലായിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാ. അങ്കിളിനെ സംബന്ധിച്ച് മായാൻ്റെ ആയിട്ടുള്ളൊരു കൂട്ട് അങ്ങനെയൊന്നാണെങ്കിലോ?
അപ്പൊ ഞാനോ ഇവാൻ, ഞാനും പപ്പയും മാത്രമായിട്ട് ഇത്ര വർഷമായില്ലേ? ഇതുവരേക്കും പപ്പയുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഞാൻ ഇടിച്ചു കയറിയിട്ടില്ല. എപ്പോഴും പപ്പ കംഫർട്ടബിൾ ആയിരിക്കാൻ മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഇവാൻ, ഒരു അസുഖം വന്നാ അത് പുറമേ ഒരാൾ ചോദിക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളാ പപ്പ. അങ്ങനെയുള്ള പപ്പ ആന്റിയുടെ കൂടെ കംഫർട്ടബിൾ ആണ് എന്നാണോ നീ പറയുന്നത്?
പവി, പവിയുടെ മമ്മ ഉണ്ടായിരുന്ന സമയത്ത് അങ്കിളിന്റെ എല്ലാ കാര്യങ്ങളും പവിയുടെ മമ്മയെ ചെയ്തിരുന്നത്. അങ്കിളൊന്നും പറയുക പോലും വേണ്ടിയിരുന്നില്ല എന്ന് പവി എന്നോട് പറഞ്ഞിട്ടില്ലേ? അങ്ങനെയൊരാള് ലൈഫിൽ പെട്ടെന്ന് തനിച്ചായി പോയപ്പോ എത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ടുണ്ടാവും എന്ന് പവി ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ഒന്നും മിണ്ടാതിരിക്കുന്നതിനേക്കാൾ ആരെങ്കിലും എപ്പോഴെങ്കിലും തന്നെക്കുറിച്ചൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്ന് അങ്കിൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ? അത് പക്ഷേ മകളാവണം എന്ന് നിർബന്ധമില്ലല്ലോ.
കൊള്ളാം ഇവാൻ, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം നീ ഒന്നും അറിയാതെയായി സംസാരിക്കുന്നത്. നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ല ഇവാൻ. ഞങ്ങളിവിടെ വന്ന അന്ന് തൊട്ട് എൻ്റെ പല കാര്യങ്ങളും അനാവശ്യമായി ഇടപെട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അതെൻ്റെ പപ്പയോട് പോയി പറഞ്ഞു കൊടുത്ത് എന്നെയും പപ്പയും തമ്മിൽ തെറ്റിക്കാനാ നിങ്ങളുടെ മായാണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇത്ര കണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ മമ്മ മരിച്ചതിന് ശേഷം ഒറ്റപ്പെടലും വീർപ്പുമുട്ടലും എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാനത് പപ്പയോട് പറഞ്ഞിട്ടില്ല. പപ്പയെ വിട്ടു പോകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. നിങ്ങൾക്കൊക്കെ മായാണ്ടി വലിയ കാര്യമായിരിക്കും, നിങ്ങളുടെ കണ്ണിൽ മായാണ്ടി പെർഫെക്റ്റും ആയിരിക്കും. പക്ഷേ എനിക്കങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ ഓണർ മാത്രമാണ് മായാണ്ടി. തൽക്കാലം അതങ്ങനെ തന്നെ ആയാൽ മതി. അല്ലാതെ എന്നെ മാറ്റി നിർത്തി എൻ്റെ പപ്പയോട് കൂട്ടുകൂടാം എന്നൊന്നും ആരും കരുതണ്ട. ഒരു കൂട്ടുണ്ടാക്കി കൊടുക്കാൻ ആരും ശ്രമിക്കുകയും വേണ്ട, ആരും.
പവി, പവി പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്.
നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നെ?
ഒന്നുമില്ല പപ്പ, ഒരു ചെറിയ തലവേദന. ഞാൻ ഞാനൊന്ന് കിടക്കട്ടെ.
ഹാ, നിങ്ങളായിരുന്നോ? കേറി വാ. എന്താ ഈ നേരത്തൊരു വരവ്?
അത് പിന്നെ അങ്കിൾ, പവി തലവേദനയായിട്ടൊന്നും കോളേജിലൊന്നും വന്നില്ലല്ലോ. അപ്പോ എന്തായെന്നറിയാൻ. അവളെവിടെ കിടന്നോ?
ഓ, ഇന്ന് കോളേജിൽ വന്നില്ല അല്ലേ? തലവേദനയാണെന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. അവളിപ്പോഴും കിടക്കന്നെയാ, ഉറങ്ങാണോന്നറിയില്ല. ഞാനൊന്ന് വിളിച്ചോക്കട്ടെ. വേണ്ട അങ്കിൾ, അവൾ ഉറങ്ങായിരിക്കും, ശല്യം ചെയ്യണ്ട. ഞങ്ങള് നാളെ കോളേജിൽ വെച്ച് കണ്ടോളാം.
പപ്പ,
പല്ലു ഇന്ന് കോളേജിൽ പോയില്ല അല്ലേ?
അത് പിന്നെ പപ്പ തലവേദന ആയപ്പോ.
പപ്പ മായാൻറ്റിയെ ബൈക്കിൽ കൊണ്ടുപോയത് കൊണ്ടാണോ മോൾക്ക് തലവേദന വന്നത്? ഞാൻ മായക്കൊരു ഹെൽപ്പായിക്കോട്ടെ എന്ന് കരുതിയാ അങ്ങനെ ചെയ്തത്. പക്ഷേ മോൾക്കത് ഇത്രയും സങ്കടമാവെന്ന് പപ്പ വിചാരിച്ചില്ല. അല്ലെങ്കിൽ തന്നെ മോളുടെ സങ്കട സന്തോഷമൊന്നും പപ്പ അറിയാറില്ലല്ലോ അല്ലേ? എല്ലാം പപ്പയുടെ തെറ്റാ, പപ്പയുടെ മാത്രം.
എന്തിനാ പപ്പ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പപ്പയുടെ അപ്പ ഒരു പോലീസുകാരനായിരുന്നു, ഒരു കണിശക്കാരൻ. ഒരിക്കലും അപ്പ പപ്പയെ ചേർത്ത് പിടിക്കുകയോ സ്നേഹത്തോടെ തലോടുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കരുതി അപ്പയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്നല്ല, അപ്പ അങ്ങനെയായിരുന്നു. ഒന്നും ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടേണ്ട കാര്യമില്ല, എല്ലാം എനിക്ക് ഇങ്ങോട്ട് എത്തിച്ചു തരും. എനിക്ക് അപ്പയോട് പേടി കലർന്നൊരു ബഹുമാനമായിരുന്നു. അതിപ്പോ സ്നേഹം അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ അങ്ങനെയാ ശീലിച്ചത്. അപ്പോ ഞാൻ കരുതി എല്ലാ അച്ഛൻ മക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷെ ഇത് തെറ്റായിരുന്നു എന്ന് മമ്മ പോയതിനു ശേഷം പപ്പയ്ക്ക് മനസ്സിലായത്. പപ്പ ഒരുപാട് ശ്രമിച്ചു പല്ലു മാറാൻ. ഇത് പപ്പയുടെ മാക്സിമം ആണ്. ഇനി പപ്പയ്ക്ക് മാറാൻ പറ്റില്ല. ഇനി പപ്പ മോളെ സങ്കടപ്പെടുത്തില്ല. മോള് ഈ പപ്പയോട് ക്ഷമിക്ക്.
പപ്പ പപ്പ എന്നെ നിർത്തി മായാണ്ടിയെ കൊണ്ടുപോയപ്പോ സങ്കടം വന്നു എന്നുള്ളത് ശരിയാ. പക്ഷേ എനിക്ക് പപ്പയോട് ഒരു ദേഷ്യവുമില്ല. പപ്പ എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്.
നമ്മളിവിടെ വന്നന്ന് തൊട്ട് മായ നമ്മളോട് നന്നായി തന്നെ പെരുമാറിയിട്ടുള്ളത്. മാത്രമല്ല, മോള് മായയോട് ഇടപഴകുന്നത് കണ്ടപ്പോ മോൾക്ക് മായയോട് ഇഷ്ടമില്ല എന്നൊന്നും പപ്പയ്ക്ക് തോന്നിയില്ല. അതുകൊണ്ടാ പപ്പ ഒന്നും ചിന്തിക്കാതെ മായയെ കൊണ്ടുപോയത്.
പപ്പ, എനിക്ക് ആൻറ്റിയെ ഇഷ്ടമല്ല എന്നൊന്നുമില്ല. പപ്പയ്ക്ക് ഞാനും എനിക്ക് പപ്പയും. അതിൻ്റെ ഇടയിലേക്ക് അവർ വന്നപ്പോൾ പലപ്പോഴും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നാണെങ്കിൽ എന്നെ നിർത്തിയിട്ട് പപ്പ ആൻറ്റിയെ കൊണ്ടുപോയപ്പോൾ വല്ലാതെ ഒറ്റപ്പെട്ട പോലെ തോന്നി പപ്പ.
സോറി പല്ലു, പപ്പ ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. മോൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും.
പപ്പയുമായി സംസാരിച്ചത് എനിക്ക് നല്ല ആശ്വാസം നൽകി. എന്നാൽ ഇവാൻ പറഞ്ഞ കാര്യങ്ങൾ അപ്പോഴും മനസ്സിലൊരു കരടായിരുന്നു. ആൻറ്റിയും പപ്പയും കൂട്ടുകൂടിക്കോട്ടെ, പക്ഷേ ഞങ്ങളുടെ ഇടയിലേക്ക് വരണ്ട. ഇവാനെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് പിറ്റേ ദിവസം കോളേജിൽ പോയില്ല. ഏകദേശം ഉച്ച കഴിഞ്ഞൊരു സമയം ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് പോയി നോക്കിയതാണ്. ഇവാനായിരുന്നു. അവനെ ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവനോട് എന്ത് പറയും എന്നറിയാതെ ഒരു നിമിഷം സ്റ്റക്കായി. അപ്പോഴാ അവൻ പറഞ്ഞത്, പപ്പ ബി പി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
മോളെ പല്ലു.
പപ്പ, എന്താ പപ്പ ഇത്? പപ്പയ്ക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ലടാ, ഒരു ചെറിയ ബി പി വേരിയേഷൻ. പപ്പയ്ക്ക് ബി പി ഉണ്ടായിരുന്നെന്ന് അറിയില്ലായിരുന്നു.
ഞാനാകെ പേടിച്ചു പോയി. എന്നെ തനിച്ചാക്കി പോവല്ലേ പപ്പ, എനിക്ക് വേറെ ആരുമില്ല.
ഇല്ലടാ, എൻ്റെ മോളെ തനിച്ചാക്കി പപ്പ എങ്ങോട്ടും പോവില്ല. മോള് സങ്കടപ്പെടേണ്ട. ഇപ്പൊ എങ്ങനെയുണ്ട് സേതു? ഓക്കെയാണ് ഡോക്ടർ. ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ? ഹാ, വരട്ടെടോ. നമുക്ക് ഇന്നൊരു ദിവസം ഇവിടെ കിടക്കാം, നാളെ വീട്ടിൽ പോകാം, അതല്ലേ നല്ലത്.
പപ്പ ഓക്കെ അല്ലേ ഡോക്ടർ?
ബി പി എല്ലാം ഇപ്പൊ നോർമലാണ്, ബട്ട് ഇ സി ജി ചെറിയ വേരിയേഷൻ. പേടിക്കാനൊന്നുമില്ല. എന്നാലും ഇന്നൊരു ദിവസം ഒബ്സർവേഷനിൽ കിടക്കട്ടെ. നമുക്ക് നാളെ ഡിസ്ചാർജ് ചെയ്യാം. നാളെ ഞാൻ മരുന്നെല്ലാം എഴുതിത്തരാം, മുടങ്ങാതെ കഴിക്കണം. ഓക്കെ? ഇപ്പൊ എങ്ങനെയുണ്ടോ സേതു? ഞാൻ ഓക്കെയാണ് സർ. കേട്ടോ മോളെ, ഉച്ചവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് മനസ്സിലായില്ല. ഇവിടെ വന്ന് ബോധം വരുന്നത് വരെ ഞാൻ ആകെ ടെൻഷനായി പോയി.
Thanks uncle.
താങ്ക്സോ? എന്താ പവി ഇത്? നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അല്ല, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. നാളെ ഡിസ്ചാർജ് ചെയ്യും.
അത് ശരി. എന്നാ പിന്നെ ഇവാൻ ഇവിടെ നിന്നോട്ടെ, മോൾക്കൊരു കൂട്ടാവൂലോ.
ഏയ് വേണ്ട അങ്കിൾ, കുഴപ്പമില്ല. ഇത് കാഷ്വാലിറ്റി അല്ലേ, ഒരുപാട് ആളുകൾക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പപ്പ ഇപ്പോൾ ഓക്കെയാണ്, ഞാൻ മാനേജ് ചെയ്തോളാം.
അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അവനെന്തായാലും കോളേജിലൊന്നും പോകുന്നില്ലല്ലോ, ഇപ്പൊ സ്റ്റഡി ലീവ് അല്ലേ, അവനുണ്ടാവും പുറത്ത്. മാത്രല്ല ഇവനത്തെ ഡിസ്ചാർജ് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ വണ്ടി വേണ്ടേ? അവൻ കൊണ്ടുവിട്ട് തരും വീട്ടിൽ. വേണ്ട സാർ, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി ഞങ്ങൾ മാനേജ് ചെയ്തോളാം. എത്രയൊക്കെ ചെയ്തു, എന്താ ചെയ്തു ഇത്? എന്തായാലും ഇവൻ പുറത്തുണ്ടാവും, എന്താവശ്യമുണ്ടെങ്കിലും അവനോട് പറഞ്ഞാൽ മതി കേട്ടോ മോളെ.
അതെ, ഈ ബില്ലൊന്ന് അടയ്ക്കണം. ബ്ലഡ് ടെസ്റ്റിന് റിസൾട്ട് കിട്ടാൻ ഇത് വേണം.
ബില്ലടയ്ക്കാനാണെങ്കിൽ ഇങ്ങ് തന്നേക്ക് പവി, ഞാൻ അടയ്ക്കാം.
വേണ്ട ഇവാൻ, ഞാൻ അടച്ചോളാം.
പവി പ്ലീസ്, താൻ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാതെ. ഞാൻ തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അതൊന്നും. I am sorry. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇവാൻ, നമുക്കിതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം, പ്ലീസ്.
എന്താ പപ്പ, കാര്യമായിട്ടെന്തോ ആലോചിക്കുന്നുണ്ടല്ലോ?
ഏ, ഞാൻ വെറുതെ. നമുക്ക് ഇവിടെ നിന്ന് പോയാലോ പല്ലു?
പോകാനോ? അതെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ?
എന്തോ അങ്ങനെ തോന്നി.
പപ്പ ചുമ്മാ ഓരോന്നിങ്ങനെ ഓർത്തിരിക്കാതെ ഒരു കാര്യം ചെയ്യ്, നമുക്കെന്തെങ്കിലും കഴിക്കാം. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. ആ മായാൻറ്റി കയറി വാ. സേതു കിടക്കുവാണോ? ആ പപ്പ കിടക്കുവാ, പക്ഷെ ഉറങ്ങുമൊന്നുമല്ല. ആൻറ്റി കയറി വാ. പപ്പ മുറിയിലുണ്ട്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
മായ സ്കൂളിൽ നിന്നിപ്പോ വന്നേ ഉള്ളോ?
ആ സേതു, ഞാൻ കാരണമാണോ സേതുവിന് വയ്യാതായത്?
എന്താ മായ ഇത്?
സോറി സേതു, എബി പോയതിനു ശേഷം എനിക്ക് ആരോടും ഇങ്ങനെ അടുപ്പമൊന്നും തോന്നിയിട്ടില്ല. ഒന്നും മനസ്സിൽ വെക്കുന്ന ശീലം എനിക്കില്ല. അതാ ഞാനെല്ലാം സേതുവിനോട് തുറന്ന് സംസാരിച്ചത്. പക്ഷേ അത് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞാൻ കരുതിയില്ല.
മായ, താൻ കരയാതെ.
സേതുവിന് എന്നോട് വിരോധമൊന്നും തോന്നരുത്. സേതുവിൻ്റെ പ്രസൻസ് എപ്പോഴും എനിക്കൊരു പോസിറ്റീവ് ഫീൽ തന്നിട്ടുള്ളൂ. അത് എന്നും കൂടെ വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല.
മായനോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് മായയോടൊരു വിരോധവുമില്ല. എൻ്റെ പ്രസൻസ് മായയുടെ ഉള്ളിൽ സൗഹൃദം എന്നതിനപ്പുറം ഒരു ഫീലിങ്സ് തന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം തെറ്റാ. ഞാനൊരിക്കലും അത്രയും സ്വാതന്ത്ര്യം എടുക്കാൻ പാടില്ലായിരുന്നു.
പക്ഷെ സേതു, ഞാനത് എന്നും ആസ്വദിച്ചിട്ടേ ഉള്ളൂ.
മായ, വേണ്ട, നമുക്ക് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. നമുക്കെന്നും നല്ല സുഹൃത്തുക്കളായിരുന്നാൽ മതി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സേതു?
എന്താ മായ?
സേതു എന്നോട് നോ പറഞ്ഞതിന് പല്ലവി ഒരു കാരണമാണോ?
എനിക്ക് അവൾ മാത്രമല്ലേ ഉള്ളൂ മായ. അവളുടെ സന്തോഷം തന്നെയാണ് എനിക്ക് പ്രധാനം.
കേൾക്കണമെന്ന് വിചാരിച്ച് കേട്ടതല്ല ഒന്നും. പക്ഷേ കേട്ട് കഴിഞ്ഞപ്പോൾ തലയ്ക്കെന്തോ അടികിട്ടിയ പോലൊരു മരവിപ്പായിരുന്നു. എനിക്ക് ഇവാന്റെ വാക്കുകളാ ഓർമ്മ വന്നത്. അവൻ പറഞ്ഞു വെച്ചതെല്ലാം ശരിയായി വരുന്ന പോലൊരു തോന്നൽ. മായാന്റിക്ക് പപ്പയെ ഇഷ്ടമാണ്. പപ്പയെ വിവാഹം കഴിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ പപ്പയ്ക്കോ? എനിക്കത് അറിയണമായിരുന്നു. അതുകൊണ്ട് ഒരവസരം കിട്ടിയപ്പോൾ അത് ഞാൻ പപ്പയോട് ചോദിച്ചു. പപ്പയ്ക്ക് മായാന്റെ ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്നൊന്നും പപ്പ പറഞ്ഞില്ല. പപ്പ പറഞ്ഞത് പപ്പയെ സംബന്ധിച്ച് മായ എന്നത് ഒരടഞ്ഞ അധ്യായമാണ് എന്നാണ്. പപ്പയ്ക്ക് വലുത് എൻ്റെ സന്തോഷമാണത്രേ. അതോടെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പപ്പയ്ക്കും മായേൻ്റെ ഇഷ്ടമാണ്. ആ ഇഷ്ടം എന്നെ വേദനിപ്പിക്കുമോ എന്ന് കരുതിയാ പപ്പ വേണ്ടെന്ന് വെച്ചത്.
എന്നെ സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതി പപ്പയുടെ സന്തോഷങ്ങൾ പപ്പ വേണ്ടെന്ന് വെച്ചത് എനിക്കൊരുപാട് സങ്കടം നൽകി. എന്നാലും ഒരു കണക്കിന് ആ അധ്യായം അവിടെ അവസാനിച്ചത് നന്നായി എന്നും തോന്നി എനിക്ക്. കാരണം എനിക്കൊരിക്കലും മായാൻറ്റി എൻ്റെ മമ്മയുടെ സ്ഥാനത്തേക്ക് കാണാൻ കഴിയില്ല.